ഹരിത തിരഞ്ഞെടുപ്പ് സന്ദേശവുമായി ഇടുക്കി ജില്ലാ ശുചിത്വ മിഷന്റെ ഹരിത വോട്ട് വണ്ടി ശ്രദ്ധേയമായി. പൊതുജനങ്ങളിലേക്കും രാഷ്ട്രീയ പ്രവർത്തകരിലേക്കും ഹരിത ചട്ടപാലനത്തിന്റെ പ്രാധാന്യം എത്തിക്കുന്നതിനായാണ് വ്യത്യസ്തമായ പ്രചാരണ രീതി ശുചിത്വ മിഷൻ സ്വീകരിച്ചത്. തൊടുപുഴ ബ്ലോക്കിലെ ഇലക്ഷൻ സാമഗ്രികളുടെ വിതരണ കേന്ദ്രമായ സെയിന്റ് സെബാസ്റ്റ്യൻ UP school അങ്കണത്തിൽ വെച്ച് ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ഹരിത വോട്ട് വണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു. കാളവണ്ടിയിലാണ് ഹരിത തിരഞ്ഞെടുപ്പിന്റെ സന്ദേശം തയ്യാറാക്കിയത്. കോട്ടൺ തുണിയിൽ എഴുതി തയ്യാറാക്കിയ സന്ദേശ ബോർഡുകൾ, പനയോല മേഞ്ഞ മേൽക്കൂര എന്നിവയെല്ലാം പഴയ കാലത്തിന്റെ ഓർമ്മ പുതുക്കി. വ്യത്യസ്തമായ സന്ദേശ പ്രചാരണ മാർഗം സ്വീകരിച്ച ജില്ലാ ശുചിത്വ മിഷനെ കളക്ടർ അഭിനന്ദിച്ചു.
ഈ ഹരിതചട്ടം പാലിച്ചുകൊണ്ട് നമ്മൾ വിവിധ ചടങ്ങുകൾ നടത്തുക എന്നുള്ളത് നമ്മളെല്ലാവരും അനുഷ്ഠിച്ചു വരുന്നതാണ്. അത് നമ്മുടെ പബ്ലിക് ഫംഗ്ഷൻ ആയിക്കോട്ടെ, സ്വകാര്യ ചടങ്ങുകൾ, കല്യാണം പോലെ സ്വകാര്യ ചടങ്ങുകളായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ഇലക്ഷൻ പോലെയുള്ള വലിയ ചടങ്ങുകളായിക്കോട്ടെ, ഹരിതചട്ടം പാലിച്ച് നടക്കുക എന്നുള്ളത് ഇക്കാര്യത്തിലാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷന് പ്രത്യേക നിർദ്ദേശമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പാഴ്വസ്തുക്കളെ പ്രത്യേകിച്ചിട്ട് ഭൂമിയിൽ അലിഞ്ഞ് ചേരാത്ത അല്ലെങ്കിൽ ബയോഡിഗ്രേഡബിൾ അല്ലാത്ത വസ്തുക്കൾ നമ്മുടെ പരിസ്ഥിതി ജീവിതത്തിനുണ്ടാക്കുന്ന ആഘാതങ്ങളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ തിരിച്ചടിയായിട്ട് മനുഷ്യന് തന്നെയാണ് കിട്ടുന്നത്. ഇപ്പൊ പ്ലാസ്റ്റിക്കിന്റെ അമിത ഉപയോഗവും അത് വലിച്ചെറിയലും അവസാനം ഈ പ്ലാസ്റ്റിക് മാലിന്യമായി മൈക്രോ പ്ലാസ്റ്റിക്കായി അവസാനം ചെന്നത് നമ്മുടെ തന്നെ ശരീരത്തിലാണ്. അത് നമ്മുടെ തന്നെ ശരീരത്തിൽ ഇപ്പം നിങ്ങളെല്ലാം വായിച്ചു കാണും, ഇത് കടലിലേക്ക് എത്തി. നമ്മുടെ ഇവിടുന്ന് വലിച്ചെറിയുന്ന അവസാനം തോടുകളിലൂടെ പുഴയിലൂടെ കടലിലെത്തുന്നു. കടലിലുള്ള മൈക്രോ പ്ലാസ്റ്റിക് മത്സ്യങ്ങളിലെത്തി, മത്സ്യങ്ങളിലൂടെ വീണ്ടും നമ്മളുടെ ശരീരത്തിലേക്ക് എത്തി. നമുക്ക് പ്രതീക്ഷിക്കാം.